നടക്കാനായിട്ട് ഇറങ്ങിയതാട്ടാ. അപ്പം ഇന്ന് സനദിൽ തന്നെയുള്ള വേറൊരു റൂട്ടിൽ കൂടെയാണ് പോണത്. അപ്പോൾ ഈ വഴി കൂടെ ഞാൻ സാധാരണ അധികം വന്നിട്ടില്ല. അപ്പോൾ ഓരോ റൗണ്ട് അടിച്ച് ഇങ്ങനെ പോവുക. അപ്പോഴാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ്. പഴയ കെട്ടിടങ്ങളും ഇതൊക്കെ ആയിട്ട് പൊളിച്ച് മാറ്റിയ കെട്ടിടങ്ങളിലൊക്കെയാണ് ആൾക്കാർ താമസിക്കുന്നത് ഇവിടെ. കണ്ട ഓരോ റൂമുകളൊക്കെ കണ്ട. ഈ സ്ഥലങ്ങളൊക്കെ ഫോർ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഇട്ടിരിക്കുന്നതാണ് കേട്ടാ. നേരത്തെ ഞാൻ കാണിച്ച ബിൽഡിങ്ങുകളും അതൊക്കെ വളരെ പഴയ ബിൽഡിങ്ങുകളാണ്. ശരിക്കും എന്ന് പറഞ്ഞാൽ സനദ് എന്ന് പറഞ്ഞ ഏരിയ ഒരു വില്ലേജ്, മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു കാട്ടുപ്രദേശം എന്ന് പറയില്ലേ. ഇപ്പൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കണ്ട ബിൽഡിങ്ങുകളൊക്കെ കണ്ട, പഴയ ബിൽഡിങ്ങുകൾ ഇപ്പൊക്കെ ചെറുതായിട്ട് കുറച്ച് മോഡേണായിട്ട് വരുന്നുള്ളൂ. ഇതറ്റത്ത് ഒരു ചതുരത്തിലൊക്കെ കാണുന്ന കണ്ട, അതൊക്കെ ടോയ്ലറ്റാണ് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തുള്ള ബിൽഡിങ് ആൾക്കാർ താമസിക്കുന്നതാ. അതിന് ഡോറ് പോലും ഞാൻ കണ്ടില്ല പോയിപ്പോ. ഈ വിസയൊക്കെ ഇല്ലാണ്ട് പാസ്പോർട്ടൊക്കെ ഇല്ലാണ്ട് നിൽക്കണ ആൾക്കാരൊക്കെ ഉണ്ടാവല്ലോ, അവരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളത്. ദേ വൈകിട്ടത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ആൾക്കാരെ കൊണ്ടുവന്ന് ഇറക്കി. കണ്ട എന്ത് ഭംഗിയുള്ള മരങ്ങളല്ലേ. നമ്മുടെ നാട്ടിലിതുപോലെ റോഡ് സൈഡിലൊക്കെ നിൽക്കണ ഒരു മരമില്ലേ, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. ആ വാഗമരം, വാഗമരം, ഈ ചോന്ന പൂക്കളുള്ളത്. പക്ഷേ ഇതല്ലെന്ന് അതുപോലെയല്ല, ഇത് ഏത് മരമാണെന്ന് നമുക്കറിയില്ല കേട്ടാ. കണ്ടോ എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇത് കംപ്ലീറ്റ് വില്ലേജ് ഏരിയ. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്ന ആൾക്കാരൊക്കെ വീടാണത് കേട്ടോ. ഇവിടെ നമ്മുടെ കടലാസ് പൂവിൻ്റെ ഒരു വലിയൊരു മരം നിന്നിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ ഈ സ്ഥലം വിൽക്കുന്നത് കൊണ്ട് അവരാ മരങ്ങളൊക്കെ പറിച്ച് കളഞ്ഞിരിക്കുക കണ്ട. ഇതിവിടെ ഒരു മരം വേരോടടക്കം പിഴുതിട്ട് ഇട്ടിട്ടുണ്ട്. ആ അത് ഞാൻ പറഞ്ഞ കടലാസ് പൂവിൻ്റെ ആ ചെടി, ആ മരം, ചെടിയല്ല മരം പോലെ തന്നെയാണ്, വലിപ്പമുണ്ട്. അതുകൊണ്ട് അത് ഇത് ഇവിടെ പിഴുതിട്ടിരിക്കണേ. ഒരു എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയെങ്കിലും ആയിട്ടുണ്ട് പറിച്ച് കളഞ്ഞിട്ട്. നോക്കി എന്നാലും ഈ പൂക്കളൊന്നും വാടിപ്പോയിട്ടില്ല, കുറേയൊക്കെ വാടിയിട്ടുണ്ട്. എന്നാലും കണ്ട എന്താല്ലേ കണ്ട കണ്ട ഇത് വേരോടെ കട വെട്ടി ഇട്ടിരിക്കുക. നല്ല ഭംഗിയായിരുന്നു കൊണ്ട് നിൽക്കുമ്പോൾ കാണാനായിട്ട് ആ റോഡ് സൈഡിൽ നിന്ന്. അപ്പം അത് പറിച്ച് കളഞ്ഞു. വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടു കോരിത്തരിച്ചു നിന്നു, തെന്നൽ തരിച്ചു നിന്നു.
വിരൽ ഞൊടിച്ചു വിളിച്ച നേരം വിരൽ കടിച്ചവളരികിൽ വന്നു. വിധുവദനയായി വിവശയായവൾ ഒതുങ്ങി നിന്നു, നാണം കുണുങ്ങി നിന്നു. വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. ഓക്കേ.